മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാമത് ഉമ്മൻചാണ്ടി അനുസ്മരണവും പൊതിച്ചോറ് വിതരണവും മരുന്ന് വിതരണവും നടന്നു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് എബി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാമത് ഉമ്മൻചാണ്ടി അനുസ്മരണവും പൊതിച്ചോർ വിതരണവും മരുന്ന് വിതരണവും നടത്തി. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് എബി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രോഗ്രാം പലപ്പോഴും നടത്തുന്നത് കാണുമ്പോൾ എനിക്കേറെ അഭിമാനമാണ്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഒരു അനുജനായി വളർന്ന സതീഷ് എത്രയോ മഹത്തരമായ ഒരു കാര്യം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് അനേകർക്ക് ആശ്വാസം ആണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇതിലൂടെ നടത്തുന്ന സന്ദേശം അതിലേറെ പ്രാധാന്യമുള്ളതാണ്. ഇന്ന് നമ്മൾ ഉമ്മൻചാണ്ടി സാറിനെ അനുസ്മരിക്കുക. അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയിട്ട് ജൂലൈ മാസം 18-ാം തീയതി 2 വർഷം പൂർത്തിയാകുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹത്തോടേറെ അടുപ്പമുള്ള ഞാനും എൻ്റെ സഹപ്രവർത്തകരും കഴിഞ്ഞ വർഷം ജൂലൈ 16-ാം തീയതി ഉച്ചകഴിഞ്ഞ് ഗാന്ധിഭവൻ ദേവാലയത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത് അനുസ്മരണ സമ്മേളനം നടത്തിയത്.
DCC general secretary PB John അനുസ്മരണ പ്രഭാഷണം നടത്തി. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സണ്ണി കോവിലകം, ജോജി ചെറിയാൻ, ഗാന്ധിഭവൻ ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ, കോൺഗ്രസ് നേതാക്കളായ മധു പുഴയോരം, അനിൽ മാന്തറ, സജീവ് വെട്ടിക്കാട്, മിഥുൻ മയൂരം, AR Varadarajan Nair, Suresh Thekkekattil, Kallar Madhanan, Bindu Kalarikkal, Subhash Babu S, Mathai N, Praveen Peringilippuram തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Mannar.